രാത്രിയുടെ അഗാധതയിൽ നക്ഷത്രങ്ങൾ പോലും ഭയന്ന് വിറയ്ക്കുന്ന നിമിഷങ്ങൾ. ലോകമുറങ്ങുമ്പോൾ നിഴലുകൾ പോലും പതിപ്പിക്കാത്ത ഒരു ഭീകരൻ ആകാശത്തിലൂടെ പറന്നുയരുന്നു, ഒരു പടുകൂറ്റൻ പക്ഷിയെപ്പോലെ. ആകാശത്തിലെ അദൃശ്യ യോദ്ധാവ് രാത്രിയുടെ തണലിലൊളിഞ്ഞിരുന്ന് ലോകത്ത് വിറപ്പിക്കുന്ന ആ ഭീകര രൂപം, അതാണ് ബി-2 സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബർ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സാങ്കേതിക വിസ്മയങ്ങളിലൊന്ന്, അദൃശ്യതയുടെ പ്രതീകം. ഇതിൻ്റെ ഓരോ ചിറകടിയിലും ഒളിഞ്ഞിരിക്കുന്നത് സാങ്കേതിക വിദ്യയുടെയും സൈനിക ശക്തിയുടെയും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. കാണുക ബി-2 സ്പിരിറ്റിൻ്റെ അതുല്യമായ കഥ. Hello, welcome to Rhombus Science. ശീതയുദ്ധത്തിൻ്റെ കറുത്ത ദിനങ്ങളുടെ കാലം. ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞപ്പോൾ ആയുധങ്ങളുടെ മത്സരത്തിന് ഒരവസാനവും ഉണ്ടായിരുന്നില്ല. ശത്രുവിൻ്റെ റഡാറുകൾക്ക് പിടികൊടുക്കാൻ കഴിയാത്ത ഒരു വിമാനം എന്ന ആശയം അന്നൊരു സ്വപ്നം മാത്രമായിരുന്നു അമേരിക്കക്കാർക്ക്. എന്നാൽ അവിടുത്തെ പ്രതിരോധ ഗവേഷകർക്ക് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ 1980കളുടെ തുടക്കത്തിൽ Advanced Technology Bomber അഥവാ ATB എന്ന രഹസ്യ പദ്ധതിക്ക് തുടക്കമായി. അതിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു: ശത്രുവിൻ്റെ കണ്ണിൽപ്പെടാതെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്ന ഒരു Bomber നിർമ്മിക്കുക. അമേരിക്കയിൽ വളരെ രഹസ്യമായി മാത്രം ചെയ്യുന്ന പ്രോജക്റ്റുകളെ ബ്ലാക്ക് പ്രോജക്ട്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത്തരം US-ൻ്റെ ഒരു ബ്ലാക്ക് പ്രോജക്റ്റിൻ്റെ കോഡ് നെയിമായിരുന്നു അറോറ. ഇതിൻ്റെ കീഴിൽ വരുന്ന ഒരു പ്രധാന പദ്ധതിയായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ച ATB. Northrop Grumman എന്ന കമ്പനി പ്രോജക്റ്റ് ഏറ്റെടുത്തു. പറക്കും ചിറകെന്ന ആശയം ഒരു പുതിയ രൂപത്തിൽ നടത്താൻ അവർ തീരുമാനിച്ചു. റഡാർ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കാത്ത, ശബ്ദം പോലും പുറത്ത് വിടാത്ത, തെർമൽ സിഗ്നേച്ചറിന് വിധേയമാകാത്ത ഒരു യന്ത്രം. ഇതൊരു വിമാനം മാത്രമായിരുന്നില്ല, സത്യത്തിൽ അതൊരു ശില്പമായിരുന്നു. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഓരോ ഭാഗവും, എന്തിന് ഒരു സ്ക്രൂ പോലും അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് നിർമ്മിച്ചത്. പ്രത്യേകതരം സംയുക്ത ലോഹങ്ങൾ, റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന പെയിൻറ്, എഞ്ചിനുകളുടെ താപനില കുറയ്ക്കുന്ന സംവിധാനങ്ങൾ എല്ലാം രഹസ്യം. ഒരു തെറ്റായ നീക്കം പോലും പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തെ തകർത്തെറിയുമായിരുന്നു. കോടിക്കണക്കിന് ഡോളറുകളുടെ നിക്ഷേപം.
അങ്ങനെ ഇത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ രഹസ്യമായി മാറി. 1989 ജൂലൈ 17 കാലിഫോർണിയയിലെ പാംഡൽ എയർഫോഴ്സ് പ്ലാന്റിൽ ചരിത്രപരമായ നിമിഷം പിറന്നു. ഏവരും ശ്വാസം അടക്കി പിടിച്ച് കാത്തിരുന്നു. ഒടുവിൽ ആ സ്വപ്ന യാഥാർത്ഥ്യമായി. B-2 bomber ആകാശത്തേക്ക് പറന്നുയർന്നു. അതിൻ്റെ രൂപം, അതിൻ്റെ ശബ്ദമില്ലായ്മ എല്ലാം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിസ്മയിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഇനി ഞാനിതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒന്ന് പറയാം. ഇതിൻ്റെ നീളം 69 അടി, ഉയരം 17 അടി, ചിറകുകൾ തമ്മിലുള്ള അകലം 172 അടി. ഇതിൻ്റെ എൻജിൻ നിർമ്മിച്ചിരിക്കുന്നത് ജനറൽ ഇലക്ട്രിക്കൽസ്. 4 എൻജിനുകളാണ് ഇതിനുള്ളിലുള്ളത്. ഇതിൻ്റെ ഓപ്പറേഷണൽ കോസ്റ്റ് ഏതാണ്ട് $1,35,000 ഒരു മണിക്കൂറിന്. സബ്സോണിക് സ്പീഡിലാണ് ഇതിൻ്റെ വേഗത, അതായത് ശബ്ദത്തേക്കാൾ വേഗത കുറവെന്നർത്ഥം. 50,000 അടിക്ക് മുകളിൽ വരെ ഇവയ്ക്ക് പറക്കാൻ കഴിയും. ഒറ്റയടിക്ക് 11,000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. വായുവിൽ വെച്ച് തന്നെ റീഫ്യൂവൽ ചെയ്യാം. അങ്ങനെ റീഫ്യൂവൽ ചെയ്താൽ 18,000 കിലോമീറ്റർ ഇത് പറക്കും. ഇതിൻ്റെ പേലോഡ് കപ്പാസിറ്റി 20 ടൺ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇവയ്ക്ക് ചിറകുകൾ മാത്രമേ ഉള്ളൂ. മറ്റ് വിമാനങ്ങളെപ്പോലെ ഫ്യൂസിലേജ്, ആ ട്യൂബ്, അതിൻ്റെ മെയിൻ ബോഡിയോ അതിൻ്റെ വാലോ
ഈ B-2 stealth ബോംബറിനില്ല.
രണ്ട് ക്രൂ മാത്രം. ഇടത് സൈഡിൽ പൈലറ്റ്, വലത് സൈഡിൽ മിഷൻ കമാൻഡർ ഇൻ ചീഫ്. ഇനി സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് എന്താണെന്ന് നോക്കാം. ആൻറ്റി എയർക്രാഫ്റ്റ് ഡിഫൻസ് സിസ്റ്റങ്ങളെ ഭേദിച്ച് ഇവയ്ക്ക് നിഷ്പ്രയാസം കടന്നു ചെല്ലാൻ കഴിയും. സാധാരണ ഒരു ശത്രു വിമാനത്തെ കണ്ടുപിടിക്കുന്നതിന് റഡാർ ഉപയോഗിക്കുന്നു. റഡാറിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് പുറത്തേക്ക് അയക്കുന്നു. ഇത് ശത്രു വിമാനത്തിൽ തട്ടി തിരിച്ചു വന്നാൽ ആ റിഫ്ലക്ടർ സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ട് അത് ഏത് തരം വിമാനമാണ്, എന്ത് അകലത്തിലാണ്, എന്ത് സ്പീഡിലാണ്, ഏത് ഡയറക്ഷനിലാണ്, ഇവയെല്ലാം തിരിച്ചറിയാൻ കഴിയും. ഡിറ്റക്ട്, ട്രാക്ക് ആൻഡ് ക്ലാസിഫൈ, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇൻഫ്രാറെഡ് സെൻസിങ് വഴിയും താപം സെൻസ് ചെയ്യും. ഇതിനെ ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. ഈ രീതിയിലും വിമാനത്തെ കണ്ടുപിടിക്കാം. അക്കോസ്റ്റിക് ലൊക്കേറ്റേഴ്സ് ഉപയോഗിച്ച് ശബ്ദം ഡിറ്റക്ട് ചെയ്തും കണ്ടുപിടിക്കാം. ഇനി ചെറിയ അകലത്തിലാണെങ്കിൽ വിഷ്വലി തന്നെ ഇവയെ കണ്ടെത്താൻ കഴിയും. B-2-ൻ്റെ പ്രത്യേക രൂപകൽപ്പന മൂലം ശബ്ദം വഴിയോ കാഴ്ച വഴിയോ ഇൻഫ്രാറെഡ് തെർമൽ സിഗ്നേച്ചർ വഴിയോ റഡാർ വഴിയോ ഒരു തരത്തിലും കണ്ടെത്തുക സാധ്യമല്ല. പകൽ വെളിച്ചത്തിൽ പോലും കാണാൻ കഴിയാത്ത വിധം പ്രകാശം പ്രതിഫലിക്കാത്ത പ്രത്യേകതരം കറുത്ത പെയിന്റാണ് ഇതിനടിച്ചിരിക്കുന്നത്. 50,000 അടി ഉയരത്തിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ അടിയിലുള്ള നിറം ആകാശത്തിൻ്റെ നിറവുമായി ബ്ലെൻഡ് ചെയ്തു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. കാർബൺ ഗ്രാഫൈറ്റ് കോമ്പോസിറ്റ് മെറ്റീരിയൽ പോലുള്ള പ്രത്യേകതരം സംയുക്ത ലോഹങ്ങൾ കൊണ്ടുള്ള ബോഡി, റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന പെയിൻറ്റ്, radar reflection കുറയ്ക്കുന്ന അതിൻ്റെ പ്രത്യേക രൂപകൽപ്പന, ഈ കാരണം കൊണ്ട് റഡാറിൻ്റെ കണ്ണു വെട്ടിക്കാൻ ഈ വിമാനത്തിന് കഴിയുന്നു. ഇവയുടെ എൻജിൻ വളരെ ഉള്ളിലായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ശബ്ദം പുറത്തേക്ക് കൂടുതലായി വരില്ല. മാത്രമല്ല, ഇതിൻ്റെ എക്സോസ്റ്റ് ഗ്യാസ് പുറമേയുള്ള തണുത്ത വായുമായി മിക്സ് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ തെർമൽ സെൻസിങ്ങും സാധ്യമല്ല. പല യുദ്ധകളങ്ങളിലും ഈ B-2-വിൻ്റെ യഥാർത്ഥ കഴിവുകൾ ലോകം കണ്ടിട്ടുണ്ട്. 1999-ലെ Kosovo യുദ്ധത്തിൽ, 2003-ലെ Iraq യുദ്ധത്തിൽ, ഈ അടുത്തിടയ്ക്ക് ഇറാൻ യുദ്ധത്തിലും B-2-വിൻ്റെ കഴിവെന്താണെന്ന് ലോകം കണ്ടു. ശത്രുവിൻ്റെ പ്രതിരോധ വ്യൂഹങ്ങളെ തകർത്ത് തരിപ്പണമാക്കി ഏറ്റവും അപകടകരമായ ദൗത്യങ്ങൾ പോലും അത് അനായാസം പൂർത്തിയാക്കുന്നു. എങ്ങനെ ഈ ബോംബറുകൾ അവരുടെ റഡാറിൽ പെടാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു എന്നുള്ളത് പല രാജ്യങ്ങൾക്കും ഇന്നും അത്ഭുതമാണ്. ഇതിനൊരു അദൃശ്യനായ ഭീകരൻ എന്ന് തന്നെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ അദൃശ്യതയ്ക്ക് ഒരു വലിയ വിലയുണ്ട്. ഒരു B-2 ബോംബറിൻ്റെ നിർമ്മാണ ചെലവ് ഏകദേശം 2.1 ബില്യൺ ഡോളറാണ്. അതായത് ലോകത്തിലെ ഏറ്റവും ചെലവേറിയ വിമാനങ്ങളിലൊന്ന്. അതിൻ്റെ പരിപാലനവും അതേപോലെ ചെലവേറിയതാണ്, ഒപ്പം സങ്കീർണവും. ഓരോ പറക്കലിന് ശേഷവും പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഹാങ്ങറുകളിൽ വെച്ച് അതിൻ്റെ സ്റ്റെൽത്ത് പൂശലുകൾ പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ വേണ്ട പുതുക്കലുകൾ നൽകുകയും ചെയ്യും. അത്യന്തം രഹസ്യ സ്വഭാവമുള്ള സാങ്കേതിക വിദ്യകളായതുകൊണ്ട്, അതായത് ക്ലാസിഫൈഡ് ആയിട്ടുള്ള സംഗതികളാണിതൊക്കെ, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ ലഭ്യമല്ല. ഇന്നും B-2 stealth bomber ലോകത്തിലെ ഏറ്റവും ഭീകരമായ ആയുധങ്ങളിൽ ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രതിരോധ രംഗത്തെ ഒരു വിപ്ലവം തന്നെയാണ് ഈ B-2 stealth bomber എന്നത്. മനുഷ്യൻ്റെ മികവിൻ്റെയും യുദ്ധതന്ത്രങ്ങളുടെയും ഒരു പ്രതീകമായി നാം ഇതിനെ കാണുന്നു. B-2 spirit വിമാനം പറത്തിയിട്ടുള്ള പൈലറ്റുമാർക്ക് ഒരു പ്രത്യേക Spirit Number നൽകാറുണ്ട്. ഇത് B-2 spirit bomber പറത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രം നൽകുന്ന ക്രമ നമ്പറാണ്. ഇതൊരു അംഗീകാരം കൂടിയാണ്. ആ വിമാനവുമായി ബന്ധപ്പെട്ട പൈലറ്റുമാരുടെ കൂട്ടായ്മയാണിത് സൂചിപ്പിക്കുന്നത്. നിലവിൽ അമേരിക്കൻ വ്യോമസേനയ്ക്ക് 19 B-2 bomber വിമാനങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ഇതിലും മികച്ച സാങ്കേതിക വിദ്യകൾ വന്നേക്കാം. എന്നാൽ B-2 stealth bomber മനുഷ്യൻ്റെ ബുദ്ധിയുടെയും ലക്ഷ്യബോധത്തിൻ്റെയും വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി എന്നും നിലനിൽക്കും. ആകാശത്തിൻ്റെ ഈ അദൃശ്യ രാജാവിന് ഒരു ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ദയവായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. വളരെ നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.